മുണ്ടക്കൈ മലയുടെ മുകളിലാണ് തോട്ടം തൊഴിലാളിയായ ബെഡിഗിരിയും കുടുംബവും കഴിഞ്ഞിരുന്നത്. മഴ മുന്നറിയിപ്പിനെ തുടർന്ന് അപകടമുണ്ടായതിന്റെ തലേ ദിവസം പാടിയിലേക്ക് മാറിയതിനാലാണ് ഇന്ന് ജീവനോടെ ബാക്കിയായതെന്ന് ബെഡിഗിരി പറയുന്നു. നനച്ചിരിക്കാതെ എത്തിയ മഹാദുരന്തം സർവ്വതും നാമാവശേഷമാക്കിയതോടെ ഇനി എന്ത് എന്നറിയാതെ ആശങ്കയിലാണ് ബെഡിഗിരിയും കുടുംബവും.
ഈ ഉരുൾപൊട്ടലുണ്ടായതിൻ്റെ ഏറ്റവും പ്രഭവ കേന്ദ്രം എന്ന് പറയുന്നത് മുണ്ടക്കൈ ഭാഗമാണ്. ആ മുണ്ടക്കൈയിൽ ഏറ്റവും മുകളിൽ താമസിച്ചിരുന്ന ഒരാളെയാണ് നമ്മൾക്കിപ്പോൾ ഈ ക്യാമ്പിൽ വെച്ച് കാണാൻ സാധിച്ചത്. അദ്ദേഹത്തിൻ്റെ പേര് ബെഡിഗിരി എന്നാണ്. അവർ ഈ മഴ മുന്നറിയിപ്പിനെ തുടർന്ന് അവിടെ നിന്ന് ഈ അപകടമുണ്ടാകുന്നതിൻ്റെ തലേദിവസം മാറി താമസിച്ചത് കൊണ്ട് മാത്രമാണ് ജീവനോടെ രക്ഷപ്പെടാൻ സാധിച്ചത് എന്ന് പറയുന്നു. അദ്ദേഹത്തിൻ്റെ വീടിന് സമീപത്തുണ്ടായിരുന്നവരെ എല്ലാവരെയും നഷ്ടപ്പെട്ട സാഹചര്യമാണുള്ളത്. അദ്ദേഹം താമസിച്ചിരുന്ന വീടടക്കം പൂർണ്ണമായും നഷ്ടപ്പെട്ട സാഹചര്യമാണുള്ളത്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. ചേട്ടാ, അന്ന് ശരിക്കും എന്താണ് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്?
സംഭവിച്ചത് അതാ, പാടിക്ക് വന്ന് പാടിയിൽ വന്നിട്ട് 1 മണിക്ക് ഒരു പൊട്ട് കെട്ടും. 1 മണിക്ക് ഒരു പൊട്ട് കെട്ടി പാടിയിൽ എൻ്റെ ഭാര്യ മൂത്രം ഒഴിച്ചിട്ട് വന്ന് കിടക്കാൻ നിന്നതാണ്. അപ്പോൾ ഉണ്ട് മേലെ ഒരു ചെറിയ പൊട്ട് വന്ന് നോക്കുമ്പോൾ പിന്നെ കുറേ കഴിയുമ്പോണ്ട് ഭൂമി കുലുങ്ങാൻ തുടങ്ങി. കുലുങ്ങി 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 കല്ലു മേലെ നിന്ന് വരാൻ തുടങ്ങി. പിന്നെ നോക്കുമ്പോണ്ട് നമുക്ക് ഓടാൻ രക്ഷയില്ല. എൻ്റെ ചക്കനെ എടുത്ത് പുറത്തേക്കിട്ട് എൻ്റെ ഭാര്യനും നന്നെ അങ്ങനെ രക്ഷപ്പെട്ടതാണ്. പിന്നെ മൂന്നാൾ വലിച്ചു എടുത്ത് നാലാളുണ്ടായി. നാലാളുടെ മൂന്നാൾ രക്ഷപ്പെടുത്തി. ഒരാൾ മേത്തുകൂടി ചുമറ് വീണു. 4 ചുമറ് ഒന്നായിട്ട് വീണു. അവനെ എടുക്കാൻ പറ്റിയില്ല.
അതായത് ഈ അപകടം നടക്കുന്ന അല്ലെങ്കിൽ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നതിൻ്റെ തലേദിവസം തന്നെ ഈ മഴ മുന്നറിയിപ്പുള്ളത് കൊണ്ട് നിങ്ങൾ തൊട്ടടുത്ത പാടിയിലേക്ക് മാറി താമസിച്ചു. അപ്പൊ നിങ്ങളിപ്പോൾ താമസിച്ചിരുന്ന വീടും അതിന് ചുറ്റുമുള്ള അവസ്ഥയൊക്കെ എങ്ങനെയാ ഇപ്പം?
മൊത്തം പോയി, ഒന്നുമില്ല അവിടെ. ഇന്ന് ചുറ്റുമുള്ള ആൾക്കാരോ കേൾക്കാരോ ഒന്നുമില്ല. ഇന്ന് അത് നമ്മൾ ഇന്ന് അവിടെ പോകണമെങ്കിൽ മര മണ്ടി മാറ്റിയിട്ട് അവിടെ പോയി കാണിക്കണം. ആ മലക്ക് 3 കിലോമീറ്റർ ഉണ്ട് മുണ്ടക്കൈയിൽ നിന്ന് അവിടേക്ക് ഇന്നാണ് നടക്കുന്നത്. 3 കിലോമീറ്റർ ഉണ്ടാവും. ഇതാ ഇവിടെ ഇന്ന് നമ്മൾ ടൗണില്ലേ, അത്ര ഉണ്ട്. ഇത് ചെറിയ ടൗണ്, അത്ര പോകണമെന്നാവും എൻ്റെ വീട് കാണുന്നത്. ഇപ്പോൾ ഒന്നും പറ്റില്ല.
ഈ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നത് തന്നെ ചേട്ടനൊക്കെ താമസിച്ചുകൊണ്ടിരുന്ന വീടിന് തൊട്ട് സമീപത്ത് നിന്നാണ് അല്ലേ? അപ്പൊ ഏറ്റവും ആദ്യം ഇത് ബാധിക്കേണ്ടത് ചേട്ടനെയൊക്കെ ആയിരുന്നു അല്ലേ?
നാണക്കാണ് നാനാണ് ഫസ്റ്റ് വരേണ്ടത്. ദൈവം സഹായിച്ചിട്ട് എനിക്കൊന്നും പറ്റിയിട്ടില്ല. എല്ലാവരും ചോദിക്കാണ്, നീ അങ്ങനെ കഴിച്ചില്ലായി, നീ അങ്ങനെ കഴിച്ചില്ല. അത് ദൈവത്തിൻ്റേതാണ്, അതേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
നിങ്ങളന്ന് ആ പാടിയിലായിരുന്ന സമയത്ത് അവിടെ നിന്നും അവിടേക്ക് ഈ ഒരു ഇത് എത്തിയിട്ടുണ്ടായിരുന്നു, ഉരുൾപൊട്ടൽ വെള്ളവും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് നിങ്ങളെങ്ങനെ?
അത് ഇവിടെ പൊട്ടിയത് എവിടെ? നമ്മൾ അമ്പലത്തിൻ്റെ അവിടെ മുണ്ടക്കൈ ടൗണിൽ പൊട്ടിയത്, അതെത്തിയിട്ടില്ല.
അത് അപ്പോൾ വരണേ ഉള്ളൂ, വരണേ ഉള്ളൂ, മേലെ ഇന്ന് അടിച്ച് കൊണ്ടുവരണേ ഉള്ളൂ. അപ്പോഴാണ് ഭൂമി കുലുങ്ങുക. ഇങ്ങോട്ട് എത്തുമ്പോഴാണ് ഭൂമി കുലുങ്ങിയത്, നമ്മളെ അടുത്തേക്ക് എത്തുമ്പോൾ അങ്ങനെയാണ് പോയത്.
അപ്പൊ ആളുകളൊക്കെ എങ്ങോട്ടേക്കാണ് ഓടി രക്ഷപ്പെട്ടത്? നിങ്ങളൊക്കെ
അതല്ല ഇതാ ഇങ്ങനത്തെ ചായക്കാട് അങ്ങനെ കിട്ടണോ കിട്ടണോ ഓടന്നെ, ഓടാതെ ഇരിക്കില്ല.
നിലവിൽ ചേട്ടന്റെ കുടുംബങ്ങളെല്ലാവരും തന്നെ രക്ഷപ്പെട്ടു.
അതന്നെ രക്ഷപ്പെട്ടെന്ന് പറഞ്ഞാൽ നാ വരേണ്ടത് എന്നാണല്ലോ ഞാൻ പറഞ്ഞത്. ഫസ്റ്റ് നാ വരേണ്ടതാ, എങ്ങനെയൊക്കെ ദൈവം എന്നെ ഒഴിവാക്കി തന്നിക്കണ അത്രേ ഉള്ളൂ. ഫസ്റ്റ് നാനാണ് വരേണ്ടത്. കർപ്പൂരക്കാട്ടിലാണ് ഞാൻ താമസിച്ചത്. കർപ്പൂര വെറുകേറ്റിട്ടാണ് താമസിച്ചിരിക്കണത്. എൻ്റെ മക്കൾ പോറ്റിയത് അവിടെയാണ്. 2 പെൺകുട്ടികൾ, ഒരു ആൺകുട്ടി, കല്യാണം കഴിച്ചത്, സമ്പാദിച്ചത് എല്ലാം അതന്നെ, വേറെ ഒന്നുമില്ല.
ഇനി ഈ ഇവിടുന്ന് ഈ ക്യാമ്പിൽ നിന്ന് എങ്ങോട്ടേക്ക് പോകുമെന്നതിനെ പറ്റി ഒരു ആശങ്കയുണ്ടോ, പേടി?
ഇന്ന് എന്തറിയോ, ഇത് ഇന്ന് ഇന്ന് നിമ്മ പോലത്തെവരെല്ലാവരും ഇന്നും തീരുമാനിക്കണം. ഇവിടെ എല്ലാവരും പിടിക്കുന്നുണ്ടല്ലോ, ഈ പിടിക്കുന്ന ആൾക്കാർ തീരുമാനിക്കണം എന്താണ് ഏതാണ് എന്നത്. ഈ ഗവൺമെൻറ്റു ನೀವು ನಿಮ್ಮ പോലത്തെവർ അത് മുന്നോട്ട് കൊണ്ടുപോകുക, അത്രേ ഉള്ളൂ. പിന്നെ അതിന് കൂടുതലൊന്നുമില്ല. ഞാൻ നിർത്തി.
ചേട്ടൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറ്റവും ആദ്യം ഈ ഒരു അപകടത്തിൽ പെടേണ്ടിയിരുന്നത് ഇദ്ദേഹവും കുടുംബവുമായിരുന്നു. അപ്പോൾ ഈ മഴ മുന്നറിയിപ്പ് ഉണ്ടായിരുന്നതിനെ കൊണ്ട് മാത്രം അവരവിടെ നിന്നും മറ്റൊരിടത്തേക്ക് മാറി താമസിക്കുകയായിരുന്നു. പക്ഷേ അവരുടെ ചുറ്റുമുണ്ടായിരുന്ന വീട്ടുകാർ, ചുറ്റുമുണ്ടായിരുന്ന വീടുകളെല്ലാം പൂർണ്ണമായും നശിച്ച അവസ്ഥയിലാണുള്ളത്. അദ്ദേഹത്തിന് ഇനി ചെന്നു കയറാൻ ഇനിയൊരു വീടില്ല എന്നതാണ് അദ്ദേഹത്തിൻ്റെ വസ്തുത. അപ്പോൾ ഇനി ഈ ക്യാമ്പിൽ നിന്നും ഇനി എങ്ങോട്ടേക്ക് പോകും എന്നതിനെ പറ്റിയുള്ള ആശങ്കയും ആ കുടുംബം നമ്മളോട് പങ്കുവെക്കുന്നുണ്ട്.